ആ പറയ്.
ഒന്നുമല്ല, വെറുതെ വിളിച്ചാണ്. ആകെ ശോകം, ജോലിയൊന്നും അവിടെ സെറ്റാവണില്ല. റിസൈൻ ഇട്ടാലെന്ന് ആലോചിക്കൊണ്ടിരിക്കുന്നു.
ഓ.
ആകെ ഒരു ഡിപ്രഷൻ സ്റ്റേജാണ്, മൊത്തത്തിലൊരു മടുപ്പ്.
എടാ, നീ എൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. ആകെ ഉണ്ടായിരുന്നൊരു ജോലി വിട്ട് അതിൻ്റെ പി എഫും ഗ്രാറ്റുവിറ്റിയൊക്കെ വലിച്ചിട്ടാണ് ഞാൻ ബിസിനസ് തുടങ്ങിയത്. ആ ബിസിനസ് ആണെങ്കിൽ എട്ട് നില പൊട്ടുകയും ചെയ്തു. ഇപ്പം ജോലിയില്ല, ബിസിനസ്സും ഇല്ലാണ്ട് നിൽക്കണ അവസ്ഥ. വരുമാനം പോലും ഇല്ലടാ. എനിക്ക് ആലോചിക്കാൻ പറ്റില്ല. പട്ടി വില വീട്ടിൽ. വയ്യടാ, എനിക്ക് മടുത്ത്, ജീവിതം തന്നെ മടുത്ത് എനിക്ക്.
എടാ, നീ അതിന് നിന്നെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം, എല്ലാം നമുക്ക് സെറ്റാക്കാം. നീ ഡെസ്പാവല്ലേ,
ഉം.
ലൈഫ് അങ്ങനെയൊക്കെയാണ്.
അതെ.
നീ കൂളായിട്ട് ചിന്തിക്ക്, നമുക്ക് എന്തെങ്കിലും സെറ്റ് ചെയ്യാം, വേറെ എന്തെങ്കിലും നോക്കാം കേട്ടാ.
ആ.
ഹാപ്പി ആയിട്ടിരിക്കട്ടാ. ഓക്കെ, ശരി ശരി, ഞാൻ വിളിക്കാം. ശരി.
ശരിടാ.
ഇതിപ്പോൾ എനിക്കാണ് അവനാണ് ഡിപ്രഷൻ. ഏ.